കന്യാകുമാരിയിലെ വിവേകാനന്ദപ്പാറയിൽ നാൽപ്പത്തിയഞ്ച് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ധ്യാനം ആരംഭിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മോദിയുടെ മണ്ഡലമായ വാരണാസിയിൽ ജൂൺ ഒന്നിന് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് പ്രധാനമന്ത്രി ധ്യാനമിരിക്കുന്നത്.
പ്രതീക്ഷിച്ചതിലും ഒരു മണിക്കൂർ വൈകി മൂന്ന് മണിയോടെയാണ് പ്രത്യേക വിമാനത്തിൽ പ്രധാനമന്ത്രി തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയത്. വ്യോമസേനയുടെ ഹെലികോപ്റ്ററിൽ വൈകിട്ട് അഞ്ചു മണിയോടെയാണ് മോദി കന്യാകുമാരിയിലേക്ക് എത്തിയത്. അല്പസമയം സർക്കാർ ഗസ്റ്റ് ഹൌസിൽ വിശ്രമിച്ച ശേഷം കന്യാകുമാരിയിലെ ദേവീക്ഷേത്രത്തിൽ അദ്ദേഹം ദർശനം നടത്തി. നാവികസേനയുടെ കപ്പലിലാണ് മോദി വിവേകാനന്ദ പാറയിലെത്തിയത്. നാൽപ്പത്തിയഞ്ച് മണിക്കൂർ നീണ്ടു നിൽക്കുന്നതാണ് ധ്യാനം. ജൂൺ ഒന്നാം തീയതി ഉച്ചയ്ക്കാണ് ധ്യാനം അവസാനിക്കുക. സ്വാമി വിവേകാനന്ദൻ ധ്യാനമിരുന്ന അതേയിടത്താണ് മോദിയും ധ്യാനമിരിക്കുന്നത്. ധ്യാനത്തിന് ശേഷം തിരുവള്ളൂർ പ്രതിമയും സന്ദർശിച്ച ശേഷമായിരിക്കും അദ്ദേഹം ഡൽഹിയിലേക്ക് മടങ്ങുക. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിനോടനുബന്ധിച്ച് വലിയ സുരക്ഷയാണ് കന്യാകുമാരിയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ജൂൺ ഒന്നാം തീയതിയാണ് രാജ്യത്ത് അവസാനഘട്ട തെരഞ്ഞെടുപ്പ്. പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരണാസിയിലും ഒന്നിനാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. അതിനു മുന്നോടിയായാണ് പ്രധാനമന്ത്രി ധ്യാനത്തിനെത്തിയിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായും സമാന രീതിയിൽ മോദി കേദാർനാഥിലെ ഗുഹയിൽ ധ്യാനമിരുന്നിരുന്നു. News desk, Kerala Vision News.